ഹലോ ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയൂണിന് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചക്കയുടെ പരിപാടിയാണ് ആദ്യം ഞാൻ നോക്കുന്നത്. അങ്ങനെ ചക്കയൊക്കെ ഇതാ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ മീൻകാരി ചേച്ചി വന്നത്.
എനിക്ക് ഇത് കരിച്ചാള, കോഴിച്ചാള.
ചേച്ചി എടുത്ത് ഞാൻ ആ മീനിന്റെ പേര് കുറച്ച് പാടുപെട്ടാണ് പറഞ്ഞത്. എനിക്ക് ആദ്യം ഓർമ്മ വന്നിട്ടില്ല. അപ്പം കൊഴിജാള കൊഴുവേന്നൊക്കെ പറയാൻ
തോനെ ഇട്, തോനെ.
ഞാൻ കുറച്ച് കൊഞ്ചും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചേച്ചി തോനെയിട് തോനെയിടെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി പറയാണ്, ചേച്ചി തരുന്നത് തന്നെ തോനെയാണ് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ ഇതാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണണേ. ഉച്ചക്കത്തേക്കുള്ള ചക്കപ്പുഴുക്കൊക്കെ അങ്ങ് റെഡിയാക്കി. ഇത്തിരി കഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ ചക്കപ്പുഴുക്ക്. അപ്പോൾ എല്ലാവർക്കും ചക്ക കിട്ടുവാണെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ കൊഴിചാള അതാണ് മുളകിൽ വറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ചക്കക്കൂട്ടാന്റെ അകത്ത് ഇച്ചിരി മുളക് കറിയൊക്കെ ഒഴിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ. ടാറ്റാ.